ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ സർക്കാരിന് നേരത്തെ SIT സംഘത്തെ മാത്രം പേടിച്ചാൽ മതിയായിരുന്നു. എന്നാൽ ഇപ്പോൾ അതല്ല സ്ഥിതി. ഇഡിയും എന്തിനേറെ പറയുന്നു CBI വരെ ഇപ്പോൾ ഈ വിഷയത്തിന് പിന്നാലെയാണ്. കഴിഞ്ഞ ദിവസം കോടതി ശബരിമല വിഷയം അന്വേഷിക്കുന്നതിനായി ഇഡിക്ക് അനുമതി നൽകിയിരുന്നു. നിലവിൽ സംസ്ഥാന പോലീസ് രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്ന അന്വേഷണം മന്ദഗതിയിലാണെന്ന് കോടതി നിരീക്ഷിച്ചിരുന്നു. കൂടാതെ പ്രധാന പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിൽ SITക്ക് അലംഭാവമാണെന്നും ചില കുറ്റവാളികളെ ഒഴിവാക്കുന്നതായും സംശയിക്കുന്നതായും സിംഗിൾ ബെഞ്ച് വിമർശിച്ചിരുന്നു. ഇതേ തുടർന്നാണ് കോടതി ശബരിമല വിഷയം അന്വേഷിക്കാൻ ഇഡിയെ ഏൽപ്പിച്ചത്. കഴിഞ്ഞ ദിവസം എൻ വാസുവിന്റെയും മുരാരി ബാബുവിന്റെയും ജാമ്യാപേക്ഷ തള്ളിയ ഉത്തരവിലാണ് SITക്കെതിരെയുള്ള പരാമർശങ്ങൾ കോടതി നടത്തിയത്. എന്നാൽ ഇപ്പോൾ ഇതാ ശബരിമല വിഷയത്തിൽ അന്വേഷണം ഏറ്റെടുക്കാൻ തയ്യാറാണെന്നും പറഞ്ഞ് CBI മുന്നോട്ട് വന്നിരിക്കുകയാണ്. CBIയുടെ കൂടി അന്വേഷണം ആരംഭിച്ചാൽ എല്ലാം ശുഭമായി. CBI ഇക്കാര്യം കേരള ഹൈക്കോടതിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വർണത്തിന്റെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്നതിനുള്ള FSL report അന്തിമഘട്ടത്തിലാണ്. ഇനിയിപ്പോൾ CBI കൂടി വരുമ്പോൾ സർക്കാരിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. എല്ലാവരും കൂടെ ഇതിനു പിന്നിലെ കഥകളും വിഷയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മന്ത്രിമാരുടെയും എന്തിനു പറയുന്നു മുഖ്യന്റെ വരെ പങ്ക് വെളിപ്പെടുത്തുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ കടത്തിയതുമായി ബന്ധപ്പെട്ട കേസിന് അന്തർ സംസ്ഥാന ബന്ധങ്ങളും അന്താരാഷ്ട്ര പുരാവസ്തു മാഫിയയുമായി കണ്ണികളുണ്ടെന്ന ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ഹൈക്കോടതി നിർദ്ദേശിക്കുകയാണെങ്കിൽ കേസ് ഏറ്റെടുക്കുന്നതിൽ തടസ്സമില്ലെന്നാണ് CBI കോടതിയെ അറിയിച്ചത്. ഇപ്പോഴെന്തായാലും സർക്കാരിന്റെ നെഞ്ചിലെ തീ ഇപ്പോൾ ആളിക്കത്തുന്നുണ്ടാകും. കാരണം ഇടുത്തിക്കുമേൽ വീണ്ടും ഒന്നുകൂടെ വന്നിരിക്കുകയാണ്. ഇനിയാണ് കേസിൽ വഴിത്തിരിവുകൾ വരാൻ പോകുന്നത്. എല്ലാവരെയും ഞെട്ടിക്കുന്ന വിവരങ്ങളായിരിക്കും CBIയും EDയും കൂടെ അന്വേഷണം നടത്തി തെളിയിക്കാൻ പോകുന്നത്. ഏതായാലും സർക്കാർ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതായിരിക്കും. ഇതാണ് പറയുന്നത്, കൊടുത്താൽ പണി കൊല്ലത്തും കിട്ടുമെന്ന്.